നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗം, പ്രതിരോധ മേഖല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തിയായി മാറാനുള്ള ആ ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് അതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2014 മുതൽ തന്നെ ഇന്ത്യൻ പ്രതിരോധ രംഗം അതുവരെയുള്ളതിനേക്കാൾ ഏറ്റവും മികച്ച രീതിയിലേക്ക്, അതായത് പടിപടിയായി എല്ലാ മേഖലകളിലും ശാസ്ത്ര സാങ്കേതികമായ എല്ലാ പിന്തുണയും ആർജിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്, അതിശക്തമായി മുമ്പോട്ട് പോവുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങൾ, തദ്ദേശീയമായി വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന എയർക്രാഫ്റ്റുകൾ, മറ്റ് യുദ്ധവിമാനങ്ങൾ, സൈനികർക്ക് സഞ്ചരിക്കാനുള്ള, അതുപോലെ തന്നെ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേകതരം ആയുധങ്ങൾ, പ്രത്യേകതരം വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഇതൊക്കെ നിത്യജീവിതത്തിന്റെ ഭാഗമാകുന്നത് പോലെ നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാവുകയാണ്, എല്ലാ സൈനിക മേഖലയുടെയും ഭാഗമാവുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ, വായുസേനയുടെ, അതുപോലെ തന്നെ കരസേനയുടെയും ഒക്കെ ഭാഗമാവുകയാണ്. തീർച്ചയായിട്ടും അതിർത്തി പ്രദേശങ്ങളെ അതിശക്തമായി സംരക്ഷിച്ച് നിർത്തുന്നതിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ പലതും നടപ്പിലാക്കി കഴിഞ്ഞു. ചൈനയും പാകിസ്ഥാനും പല രീതിയിലുള്ള കടന്നുകയറ്റങ്ങൾ നടത്താൻ ശ്രമിക്കുകയും അതിനുവേണ്ട തന്ത്രങ്ങൾ അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ അവർ മെനയുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഇന്ത്യ അതിശക്തമായ പുതിയ തീരുമാനങ്ങൾ നമ്മുടെ പ്രതിരോധ മേഖലയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്, പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 200 brahmos മിസൈലുകൾ നമ്മൾ പുതിയതായി ഇറക്കാൻ പോകുന്നു, അതിർത്തി പ്രദേശങ്ങൾക്ക് വേണ്ടി മാത്രം. ഇതിപ്പോൾ നാവികസേനയെ മാത്രം ഉദ്ദേശിച്ചാണ് ഈ 200 brahmos മിസൈലുകൾ. നാവികസേനയുടെ വിവിധ വിമാനവാഹിനി, മിസൈൽ വാഹിനി കപ്പലുകളിൽ നിന്ന് ഏതു മേഖലയിലേക്കും തൊടുത്തുവിടാൻ സാധിക്കുന്ന അതിശക്തമായ കുന്തമുനയുള്ള, അതിശക്തമായ സ്ഫോടന ശേഷിയുള്ള brahmos മിസൈലിന്റെ ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അതിനുള്ള അനുമതി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രാലയം നൽകിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ brahmos, നമ്മുടെ തിരുവനന്തപുരത്ത് ബ്രഹ്മോസിന്റെ യൂണിറ്റ് ഉണ്ട്. ബ്രഹ്മോസിന് വിവിധ മേഖലകളിൽ യൂണിറ്റും അസംബ്ലിംഗ് സെന്ററുകളുമുണ്ട്. അപ്പോൾ നമ്മൾ തദ്ദേശീയമായി brahmos എന്ന പദ്ധതി റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു സൈനിക നയതന്ത്ര വിഷയത്തിലുള്ള പ്രതിരോധ കൈമാറ്റത്തിലുള്ള അതിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു ആയുധമാണ് brahmos എന്ന് പറയുന്നത്. മിസൈൽ, ദീർഘദൂര മിസൈലാണ്. അപ്പോൾ ബ്രഹ്മോസിനെ ഏറ്റവും ശക്തിപ്പെടുത്തുന്ന രീതിയിൽ ഏറ്റവും പുതിയ മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ട് അതിർത്തി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും സമുദ്രാതിർത്തി പ്രദേശങ്ങളിൽ, ചൈനയും പാകിസ്ഥാനുമൊക്കെ സമുദ്രാതിർത്തി പ്രദേശങ്ങളിലൂടെ പലപ്പോഴും ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ചെറുക്കുന്ന രീതിയിൽ ഉള്ള ഒരു മിസൈൽ പരിരക്ഷാ സംവിധാനമാണ് ഇന്ത്യ ഇപ്പോൾ പുതിയതായി ആവിഷ്കരിക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രതിരോധ രംഗത്തെ ശക്തിപ്പെടുത്തുക എന്നത് ആത്യന്തികമായി തന്നെ നമ്മുടെ എല്ലാ ഏജൻസികളും, ISRO പോലുള്ള ഏജൻസികൾ, HAL പോലുള്ള ഏജൻസികൾ, DRDO പോലുള്ള ഏജൻസികൾ എല്ലാം ചേർന്നുകൊണ്ടും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രതിരോധ രംഗത്തെ പുതിയ നീക്കങ്ങൾ നടത്തുന്നത്, പുതിയ ആയുധങ്ങളും പുതിയ വാഹനങ്ങളും ഒക്കെ തന്നെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു പ്രതിരോധ കരുത്തായി ഈ 200 brahmos മിസൈലുകൾ 19,000 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. ഈ പ്രൊജക്ടിനാണ് ഇപ്പോൾ മന്ത്രിസഭ അനുമതി കൊടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അസംബ്ലിംഗ് സംവിധാനങ്ങളും ഒക്കെ തന്നെ ആരംഭിക്കും. അതിർത്തി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും സമുദ്ര അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത് വിന്യസിക്കും. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ കടന്നാക്രമണങ്ങൾ, ആക്രമണം എന്ന് പറയാൻ പറ്റില്ല, അവരുടെ ചില നീക്കങ്ങൾ, അതിനെയൊക്കെ തന്നെ ശക്തമായി നിരീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം സംവിധാനങ്ങൾ ഇന്ത്യ ഒരുക്കുന്നത്. അതിശക്തമായ സംവിധാനങ്ങൾ ഇനിയും നമ്മൾ ഒരുക്കിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ അതിർത്തി, നമ്മളുടെ രാജ്യം കാത്തുരക്ഷിക്കേണ്ട ചുമതല നമ്മുടെ സൈന്യത്തിനുണ്ട്, നമ്മുടെ സൈനികർക്കുണ്ട്, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. അത് കൃത്യമായി തന്നെ അത് ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ എടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോവുകയാണ്. 200 brahmos മിസൈലുകൾ കൂടി നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാകുന്നു.